പാമ്പാടിയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അസൗകര്യങ്ങളുടെ നടുവിൽ. ദേശീയപാതയിൽ കൂടി കടന്നുപോകുന്ന ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡാണിത്. pampady, കൂരോപ്പട, മീനടം മേഖലയിലെ യാത്രക്കാർ ആശ്രയിക്കുന്നത് പാമ്പാടിയിലെ ബസ് സ്റ്റാൻഡിനെയാണ്. K S R T C ബസ്സുകൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെ കയറിയിറങ്ങുന്നത്. ബസ് കാത്തുനിൽക്കുന്നവർക്ക് നല്ലൊരു ഇരിപ്പിടം പോലും ഇവിടെയില്ല. തീർത്തും വീതി കുറഞ്ഞ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നാൽ മഴക്കാലത്ത് പൂർണ്ണമായും നനയും. നല്ല ഇരിപ്പിടങ്ങളും കുറവാണ്. pampady ബസ് സ്റ്റാൻഡിലെ സ്ഥലം പൂർണ്ണമായും ബസ്സുകൾക്കായി മാത്രം മാറ്റിവെക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. അനധികൃത പാർക്കിംഗ് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രദേശത്ത് തെരുവുനായ ശല്യവും രൂക്ഷമാണെന്ന് യാത്രക്കാർ പറയുന്നു.
നമുക്കിവിടെ മെയിനായിട്ട് പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഇരിപ്പിടം എന്ന് പറയുന്നത് നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. അതുപോലെ വണ്ടികളുടെ ഈ പാർക്കിങ് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ളത് ഇവിടെ ഒരു നായ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ അവർ നമ്മുടെ ബാക്കിലൂടെ വന്ന് നമ്മളെ ഉപദ്രവിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ. എനിക്ക് തന്നെ ഞാനും ഒരു അനുഭവസ്ഥനാണ്, കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഞ്ചായത്ത് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല ഒരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെന്ന് പറഞ്ഞാൽ ഈ പാർക്കിങ് അതിരൂക്ഷമായിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ നിൽക്കാനുള്ള അവസ്ഥ പോലും ഇല്ലാത്തൊരു ഇത് വരുന്നുണ്ട്. അതിനുള്ളൊരു പ്രത്യേക പാർക്കിങ് സൗകര്യം കൂടെ കൂടി സ്റ്റാൻഡ് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നു.
ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് pampady ബസ് സ്റ്റാൻഡ്. മെറ്റൽ പാകി കോൺക്രീറ്റ് ചെയ്ത സ്റ്റാൻഡിൽ പലയിടങ്ങളിലും കോൺക്രീറ്റ് ഇളകി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സ്റ്റാൻഡിന്റെ വശങ്ങളിലെ ഓടയുടെ സ്ലാബുകളും തകർന്നു കിടക്കുകയാണ്. എത്രയും വേഗം നടപടികൾ കൈക്കൊള്ളാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pampady.